എന്നെ കൊലക്കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യണമെന്ന് ലീഗ് നേതാക്കളുടെ തിട്ടൂരമാണ്. 13 വർഷങ്ങൾക്ക് മുമ്പാണ് തിരുവോണ ദിവസം എന്നെ വകവരുത്താൻ RSSൻ്റെ അക്രമി സംഘം പരിശ്രമിച്ചത്. അന്ന് വീട്ടിൽ കയറി എന്നെ ആക്രമിച്ച് ഞാൻ കഴിഞ്ഞു എന്ന് കരുതിയാണ് RSSൻ്റെ അക്രമസംഘം പോയിട്ടുള്ളത്. അതിൻ്റെ ശാരീരികമായിട്ടുള്ള അവശതകൾ ഇപ്പോഴുമുണ്ട്. നിങ്ങൾ ഈ കൈ കണ്ടില്ലേ? ഈ കൈ അന്ന് RSSകാർ വെട്ടിയെടുത്ത കൈയാണ്. ഈ കേരളത്തെ ഒരു ഗുജറാത്താക്കി മാറ്റാനുള്ള RSSൻ്റെ പരിശ്രമങ്ങളെ എതിർത്തതിൻ്റെ പേരിലാണ് അന്ന് തിരുവോണ ദിവസം എന്നെ വധിക്കാനുള്ള ഗൂഢാലോചന RSSൻ്റെ നേതൃത്വം നടത്തിയത്, അക്രമം നടത്തിയത്.